എൻ്റെ എല്ലാ സൗഹൃദങ്ങൾക്കും അസ്സലാമു അലൈക്കും. 2-3 ദിവസമായിട്ട് കുറേ ഹെൽത്ത് ഇഷ്യൂസ് ആയിരുന്നു. അതുകൊണ്ട് വോയിസായിട്ട് വരാനൊന്നും കഴിഞ്ഞില്ല. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അതിലേറെ സുഖത്തിനായി പ്രാർത്ഥിക്കുന്നു. ഇന്ന് ഞാനൊരു കണ്ടൻറ്റ് എന്ന് പറയാനായിട്ട് ഞാൻ കുറച്ച് ദിവസമായിട്ട് ഇങ്ങനെ എല്ലാവരുടെയും വീഡിയോ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. കണ്ടൻറ്റില്ല, തിരോന്തോരം താത്താക്ക് കണ്ടൻറ്റില്ല. രണ്ടാമതൊരു ചാനൽ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിലും നമ്മളുടെ കൊല്ലം യൂട്യൂബറാണ് താരം തന്നെ, അതിലാണ് താരം. അവരെ വെച്ചിട്ടാണ് തിരിച്ച് തുടങ്ങിയിട്ടുള്ളത്. എനിക്ക് തിരോന്തോരം താത്തയോട് ചോദിക്കാനുള്ളത്, നിങ്ങൾക്ക് അവരില്ലാണ്ട് ജീവിക്കാൻ കഴിയത്തില്ലയോ എന്നാണ്. ഞാൻ നിങ്ങളെക്കുറിച്ചിട്ട് ഒന്നും ചെയ്യണ്ടെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. ഇന്ന് ഞാൻ രാവിലെ നോക്കിയപ്പോഴും അവരുടെ കാര്യം തന്നെ. അവർ ആലുവയ്ക്ക് പോയി എന്തൊക്കെയോ കേസ് കാര്യങ്ങളൊക്കെ ആയിട്ട് പോയിട്ട് വരുന്ന കണ്ടു. ഇവരുടെ ഈ തിരോന്തോരം താത്തയുടെ കാമുകനെന്നാണെങ്ങാണ്ട് പറയുന്നു. ആണോന്ന് എനിക്കറിയില്ല, ആയിരിക്കാം അല്ലായിരിക്കാം. അവരുടെ പള്ളിയും കാര്യങ്ങളൊക്കെ ആയിട്ട് അവരും ഷോട്ട് വിട്ടിരിക്കുന്നു. ഈ രണ്ട് സ്ത്രീകൾക്കും ഇങ്ങനെ ഈ കാമുകന്മാരുണ്ടോ എന്നുള്ളതാണ്. എന്തുവാ നിങ്ങൾക്ക് രണ്ടുപേർക്കും ഇങ്ങനെ ഈ തമ്മിലടി? പറയാതിരിക്കാൻ സാധിക്കുന്നില്ല. നിരന്തരം അവരിവരെ പറയുന്നില്ല, പക്ഷെ ഇവരാണ് അവരെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അവരിവർ ചെയ്യുന്നതിനെതിരായിട്ട് ചെയ്യുന്നുള്ളൂ. ഇവർക്ക് ദിവസവും ഈ കൊല്ലം പാരിപ്പള്ളിയിലുള്ളവരുടെ കണ്ടൻറ്റാണ് ഈ തിരോന്തോരം താത്താക്ക്. യൂട്യൂബ് തുറന്നാൽ അവർക്ക് ഇവരെക്കുറിച്ച് പറയാനേ സമയമുള്ളൂ. ഇവരെ മക്കളെ കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ടെങ്കിലും ഇത് പറയുന്ന കൂടുതൽ കൊണ്ടായിരിക്കണം ഇന്നവരൊരു വീഡിയോ വിട്ട് അതിനകത്ത് അവരുടെ വീട്ടിലെ ചവറ് കണ്ടാൽ ആരും സഹിക്കത്തില്ല, അത്ര ചവറപ്പം സാധാരണ മിനിമം ദിവസവും തൂക്കുന്ന വീട്ടിൽ അത്രയും ചവറ് കാണേണ്ടതില്ല. എന്തൊരു ചവറായിരുന്നു എന്ന് പറയാം അവരുടെ ആ വീട്. അപ്പം അവർ അത്രമാത്രം ആ വീട് സൂക്ഷിക്കുന്നുണ്ടെന്ന് ആലോചിച്ച് നോക്കണം. ഒരു കുഞ്ഞു കൊച്ചുള്ള വീടല്ലേ, അപ്പം എന്തുമാത്രം ഹാനികരം ആ വീട്. ഞാനിന്ന് കണ്ടു, ഇവരത് തൂത്തിറക്കിയിട്ട് നമ്മളുടെ പഞ്ചായത്തിൽ തൂക്കുന്ന പോലെ ഉണ്ടായിരുന്നു, അത്ര ചവറുണ്ടായിരുന്നു. അവരവിടെ തൂക്കുന്നില്ലെന്നാണ് സാരം. അവർക്ക് ഈ വീഡിയോ ചെയ്യാൻ തന്നെ സമയം തികയുന്നില്ല. ഇവർക്ക് എവിടെ പോണ്, അവരെന്താണ് ചെയ്യുന്നതെന്ന് നോക്കിയാണ് ഈ തിരോന്തോരം താത്ത ഇരിക്കുന്നത്. ഈ തിരോന്തോരം താത്താക്ക് സത്യം പറഞ്ഞാൽ ചില കാര്യങ്ങളൊന്നും അറിയില്ല, എന്തെങ്കിലുമൊക്കെ എടുത്തും കൊണ്ടുവരിക. കണ്ടതുകൊണ്ടാണ് ഞാൻ ഇന്ന് ഈ വോയിസിൽ വരുന്നത്. എനിക്ക് വളരെ സബ്ബൊക്കെ വളരെ കുറവാണ്, 100 സബ്ബ് പോലും ഇല്ല. എങ്കിലും പറയാതിരിക്കാനാവുന്നില്ല.
ഈ രണ്ടുപേരുടെയും തമ്മിലടി എന്ന് തീരുമെന്ന് എനിക്കറിയത്തില്ല. എന്തായാലും പാരിപ്പള്ളിയിലെ യൂട്യൂബർ വിട്ടാലും അവരുടെ കൂടെ താമസിക്കുന്ന ആളിനെയും ഈ ഇവരെയും അവരെ കുടുംബക്കാരെയും ഈ തിരുവനന്തപുരം താത്ത വിടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാര്യം ഇവരില്ലെങ്കിൽ അവർക്ക് യൂട്യൂബില്ല. അതുപോലെ തന്നെ കഴിക്കാനുള്ള ഭക്ഷണത്തിന് എനിക്കൊന്ന് ഇതിൽ നല്ല വരുമാനം കിട്ടുന്നുണ്ട്. അതില്ലാതാവുന്നുള്ള പേരിന് അടുത്ത ചാനലും കൂടി തുടങ്ങിയിരിക്കുന്നു. അത് റീച്ച് ആവാത്തത് കൊണ്ടാണ് ഇപ്പം നിലവിൽ ഇവരെ കണ്ടൻറ്റ് മാത്രമേ അതിൽ കൊണ്ടുവരുന്നുള്ളൂ പറഞ്ഞിട്ടുള്ളൂ രാവിലെ. എന്തായാലും ഒരു വല്ലാത്ത ജാതി തന്നെ നിങ്ങൾ. നിങ്ങളെ എന്ത് പേരിട്ട് വിളിക്കണമെന്ന് എനിക്കറിയത്തില്ല. ഇതിനി കൂലിക്ക് കമൻറ്റ് എഴുതാൻ വരുന്ന കുറേ എണ്ണം ഉണ്ട്, എനിക്ക് കമൻറ്റും കൊണ്ട് വരും. അവരോടൊക്കെ എനിക്ക് പറയാനുള്ളത്, ഈ തെറ്റെല്ലാം നിങ്ങൾ പോയി തിരുത്തിയിട്ട് വേണം എനിക്ക് കമൻറ്റ് എഴുതാൻ വരാൻ, വന്നാലും വന്നില്ലെങ്കിലും. ഈ തിരോന്തോരം താത്താക്ക് ഭയങ്കര അസുഖമാണ്. അതെന്ത് അസുഖമാണെന്ന് എനിക്കറിയത്തില്ല. അസുഖത്തിന് പേരിനി കണ്ടുപിടിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതൊന്ന് എല്ലാവരും കേൾക്കുക, ചാനലൊന്ന് സബ്ബാക്കുക ചെയ്യാത്തവരൊക്കെ കേട്ടോ.